യൂത്ത് കോൺഗ്രസ് നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ രോഗികൾക്ക് ഏതെങ്കിലും തരത്തിൽ മെഡിക്കൽ കോളേജിൽ പ്രവേശിക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ ഇവിടെ വലിയ പോലീസ് സന്നാഹമുണ്ട്, കൂടാതെ പ്രവർത്തകരുടെ വലിയ ആൾക്കൂട്ടമുണ്ട്. അതെല്ലാം തന്നെയും വാഹനങ്ങളും മറ്റും കടന്നു പോകുന്നതിന് ഒരു പ്രയാസം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. എന്നാൽ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. രണ്ടാം ഘട്ടം ഇപ്പോഴും ഈ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് ഈ പ്രവർത്തകരെ പിരിച്ചുവിടാനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. പക്ഷേ അത് പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജലപീരങ്കിക്ക് മുന്നിൽ പിരിഞ്ഞു പോവുകയല്ല എന്ന ഉറച്ച നിലപാടോടുകൂടി മെഡിക്കൽ കോളേജിന് മുന്നിലെ സമരപരിപാടികളിൽ തുടരുകയാണ് കോട്ടയത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. കോട്ടയത്തെ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ സമരപരിപാടിയുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായിട്ടാണ്, സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധ പരിപാടി ഇന്ന് കോട്ടയത്ത് സംഘടിപ്പിച്ചിട്ടുള്ള. വലിയ പ്രതിഷേധവും സംഘർഷ സമാന സാഹചര്യവും ഇവിടെ ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. ഈ ഘട്ടത്തിൽ മുദ്രാവാക്യം വിളികളോടുകൂടി ഇപ്പോൾ കുറച്ചധികം പ്രവർത്തകർ തന്നെ ബാരിക്കേഡിന് അപ്പുറവശത്തേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അമൃത.
ആഷിഖ്, 2 തവണ ഇതിനോടകം ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും ഈ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. അതുപോലെ തന്നെ അവിടുത്തെ നിലവിലെ ഒരു സ്ഥിതിഗതികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ക്രമാസക്തമാകുമോ ഈ ഒരു പ്രതിഷേധം എന്നുള്ളൊരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ നേതാക്കൾ അവിടെ എത്തി ഈ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമോ? നമുക്കറിയാം, സംസ്ഥാന പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജില്ലയിലുണ്ട്. അദ്ദേഹം അവിടെ എത്തുമോ? അവരുമായി സംസാരിക്കുമോ?
തീർച്ചയായും ആ നിലയിലേക്ക് ആ മുതിർന്ന നേതാക്കളടക്കം അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളടക്കം എത്തിയാൽ മാത്രമേ ഇനി ഈ സമരത്തെ ഒന്ന് ശമിപ്പിക്കാനും സമരത്തെ ഒന്ന് സമാധാനപരമായി പിരിച്ചുവിടാനുമുള്ള ശ്രമം നടക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ബാരിക്കേഡ് പൂർണ്ണമായും തകർക്കാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണ്. രണ്ടാം ഘട്ടം ജലപീരങ്കി പ്രയോഗിച്ചിട്ട് പിരിച്ചുവിടാൻ ശ്രമിച്ചിട്ട് കൂടിയും പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. പിരിഞ്ഞ് മാറി നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരടക്കം വീണ്ടും ഈ ബാരിക്കേഡിന് സമീപത്തേക്ക് വരികയും നിലവിൽ തകരാറായ അല്ലെങ്കിൽ ചെരിഞ്ഞു വീഴാറായ ഈ ബാരിക്കേഡ് കൂടുതൽ ശക്തിയോടെ മറിച്ചിടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നുണ്ട് പോലീസ്. പക്ഷേ പോലീസ് നിൽക്കുന്ന വശത്തുകൂടി കൂടുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കയറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാരിക്കേഡ് മറിച്ചിട്ട് പോലീസുകാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് കടക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഈ സമരപരിപാടിയുടെ ഭാഗമായി, പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. അവർ പ്രതിഷേധം.
ശരി ആഷിഖ്, തുടരൂ. ആഷിഖിലേക്ക് മടങ്ങിയെത്താമ്പോൾ പ്രകോപനപരമായ പ്രവർത്തികൾ തന്നെയാണ് പ്രതിഷേധക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ആഷിഖ്, പോലീസുകാരെ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണോ പ്രതിഷേധക്കാർ? കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. യുത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രതിഷേധക്കാർ അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമങ്ങളാണ് നിലവിലിപ്പോൾ നടക്കുന്നത്. അതിനിടയിൽ പോലീസുകാർക്ക് നേരെ കല്ലേറുൾപ്പെടെ പ്രതിഷേധക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടായി. മുഹമ്മദ് ആഷിഖ് തുടരുന്നുണ്ട്. ആഷിഖ്, എന്താണ് അവിടുത്തെ സാഹചര്യം? പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നുണ്ടോ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ അവിടെ എത്തിയിട്ടുണ്ടല്ലോ.
അമൃത, തീർച്ചയായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം അടക്കം സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ പോലീസുകാരുമായി ഒരു വാക്കേറ്റത്തിനുള്ള സാഹചര്യമാണ് ഈ ഘട്ടത്തിൽ ഇവിടെ ഉണ്ടാകുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ സംഘർഷ സമാനമായ പെരുമാറ്റത്തോടുകൂടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. അവർ തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എന്നാൽ ഇതിൽ ഇടപെടുകയാണ് സംസ്ഥാന നേതൃത്വം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഈ പ്രവർത്തകർക്കും പോലീസുകാർക്കും ഇടയിൽ നിന്നുകൊണ്ട് ഈ സംഘർഷം ലഘൂകരിക്കാൻ കൂടിയുള്ള ഒരു ശ്രമം എന്ന നിലയിലാണ് അവര് ഇടപെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും കൂടാതെ അബിൻ വർക്കിയും അടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഈ ജലപീരങ്കിക്ക് സമീപം പോലീസുകാരെ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് ഈ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുകയാണ്. ഇവിടെ തലയോലപ്പറമ്പിൽ ബിന്ദുവിന്റെ